മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സജ്ജമാക്കിയ വാഴയിൽ കുടിവെള്ള പദ്ധതി പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിലൊന്നായ ഉമ്പർനാട് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സജ്ജമാക്കിയ വാഴയിൽ കുടിവെള്ള പദ്ധതി പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിലൊന്നായ ഉമ്പർനാട് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ ബേസിക് ഗ്രാന്റ്, തനത് ഫണ്ട് എന്നിവ ഉൾപ്പെട്ട പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. മോഹൻ, സുരേഷ് ബാബു എന്നിവരാണ് കുടിവെള്ള പദ്ധതിക്കായി സൗജന്യമായി സ്ഥലം വിട്ട് നൽകിയത്. പദ്ധതി നൂറ്റി ഇരുപത് കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജയശ്രീ ശിവരാമൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ വി രാധാകൃഷ്ണൻ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ അജിത്ത്, വാർഡംഗങ്ങളായ റെജി, ബിന്ദു ചന്ദ്രഭാനു, പ്രിയ വിനോദ്, ഗീത മുരളി എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.